ഗാന്ധിഭവൻ അയൽവീട്ടിൽ ഒരു മരം പദ്ധതി സമൂഹത്തിന് മാതൃകയാണെന്ന് മലങ്കര കത്തോലിക്ക മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു. പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിനോടനുബന്ധിച്ച് അയൽവീട്ടിൽ ഒരു മരം പദ്ധതി സംസ്ഥാനതല ഉദ്ഘാടനം kayamkulam സെന്റ് മേരീസ് സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധിഭവന്റെ അയൽവീട്ടിലൊരു മരം പദ്ധതി സമൂഹത്തിന് മാതൃകയാണെന്ന് മലങ്കര കത്തോലിക്ക മാവേലിക്കര രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര കാരുണ്യ കൂട്ടുകുടുംബമായ പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് അയൽവീട്ടിൽ ഒരു മരം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം kayamkulam സെന്റ് മേരീസ് സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
2025 തീമിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്ലാസ്റ്റിക് മലിനീകരണം മൂന്ന് മാരകമായ പ്രത്യാഘാതങ്ങളെ വർദ്ധിപ്പിക്കുന്നു. കാലാവസ്ഥ വ്യതിയാന പ്രതിസന്ധി, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ. സാധാരണ സ്കൂൾ തുറന്നൊക്കെ വന്ന ആ സമയത്താണ് മഴ പെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ അതിന് ഒരാഴ്ച മുമ്പേ മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. നമുക്കൊക്കെ സ്കൂളിലേക്ക് വരുമ്പോഴുള്ള പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാന പ്രതിസന്ധി, പ്രകൃതിയുടേതായ പ്രതിസന്ധി, മലിനീകരണത്തിൻ്റെയും മാലിന്യത്തിൻ്റെതുമായ പ്രതിസന്ധി, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് കാര്യമായി പഠിക്കുവാൻ നമുക്ക് കഴിയണം. ആഗോളതലത്തിൽ ഓരോ വർഷവും ഏകദേശം 11 ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജല ആവാസ വ്യവസ്ഥയിലേക്ക് ഒഴുകുന്നു. അതേസമയം കാർഷിക ഉൽപ്പന്നങ്ങളിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം മൂലം മലിനജലത്തിൽ നിന്നും മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നും മൈക്രോ പ്ലാസ്റ്റിക് മണ്ണിൽ അടിഞ്ഞുകൂടുന്നു. പ്ലാസ്റ്റിക് മലിനീകരണത്തിൻ്റെ വാർഷിക സാമൂഹികവും പാരിസ്ഥിതികവുമായ ചെലവ് 300 ബില്യൺ മുതൽ 600 ബില്യൺ US dollar വരെയാണ്.
അയൽവീടുകൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക, വൃക്ഷം നൽകുന്ന ഫലം ഭക്ഷണമായി പങ്കുവെക്കുക, മരം നൽകുന്ന തണൽ ഭൂമിക്ക് സംരക്ഷണമൊരുക്കുക, ലഹരി വേണ്ട ജീവിതമാണ് ലഹരി എന്നീ സന്ദേശങ്ങളോടെയാണ് അയൽ വീട്ടിൽ ഒരു മരം പദ്ധതി നടപ്പാക്കുന്നത്. സ്കൂൾ PTA president Farooq Saqafi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ വിഷയാവതരണം നടത്തി. CPCRI ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജോസഫ് രാജകുമാരൻ മുഖ്യ സന്ദേശം നൽകി. വിദ്യാർത്ഥികൾക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്, മാവ് തുടങ്ങിയവയുടെ തൈകൾ വിതരണം ചെയ്തു. കഴിഞ്ഞ 2 വർഷക്കാലമായി 20,000-ത്തോളം ഫലവൃക്ഷ തൈകളാണ് ഗാന്ധിഭവൻ അയൽവീടുകളിൽ നട്ടത്. 20 ബ്രാഞ്ചുകളിലൂടെ കേരളമാകെ ഈ പദ്ധതി നടപ്പാക്കാനുള്ള പ്രയത്നത്തിലാണ് ഗാന്ധിഭവനെന്ന് സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ദീപ്തി സ്വാഗതവും അധ്യാപക പ്രതിനിധി തനു മാത്യു നന്ദിയും പറഞ്ഞു. CD NET News, Kayamkulam.